Bigg Boss ഹൗസിനുള്ളിൽ കീരിയും പാമ്പുമായിരുന്ന സിബിനും ഗബ്രിയും ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്ന വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. ബിഗ് ബോസ് സീസൺ സിക്സിലെ മുൻ മത്സരാർത്ഥികളായ Sibin, Pooja, Sreerekha, Nishana, Gabri, Resmin, Janmoni തുടങ്ങിയവർ പങ്കെടുത്ത ഒരു ഫംഗ്ഷന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ റീയൂണിയൻ ആണോ ഇതെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല. ഗബ്രിയുടെ വീട്ടിലെ ഒരു ഫംഗ്ഷനാണിത്. ഗബ്രിയുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞിന്റെ മാമോദിസ ചടങ്ങിനാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ Gabri ഇൻവൈറ്റ് ചെയ്തത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും പലവിധ പ്രശ്നങ്ങളും ആരോപണങ്ങളുമായി വന്ന സിബിനെതിരെ പല കമന്റുകൾ ഈ വീഡിയോക്കിടയിൽ നിറയുന്നുണ്ട്. എന്നാൽ ഗെയിം കഴിഞ്ഞതോടെ അതെല്ലാം വിട്ട് എല്ലാ നെഗറ്റിവിറ്റിയും പോസിറ്റീവ് ആക്കി മാറ്റിയ ഗബ്രിയെ അഭിനന്ദിക്കുന്നുമുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കൂടുതൽ സപ്പോർട്ട് സിബിനും ഏറ്റവും നെഗറ്റീവ് ഗബ്രിക്കുമായിരുന്നെങ്കിൽ വീടിന് പുറത്തെത്തിയപ്പോൾ ഇത് നേരെ തിരിച്ചായി. ഗബ്രിയുടെ ഉറ്റ സുഹൃത്തും മുൻ ബിഗ് ബോസ് സീസണിലെ താരവുമായ ഡെയ്സി ഡേവിഡും ഈ ചടങ്ങിൽ പങ്കെടുത്തു. വളരെ കുറച്ച് ആൾക്കാർ മാത്രം പങ്കെടുത്ത ഈ ചടങ്ങിൽ കുടുംബക്കാരേക്കാൾ കൂടുതലുണ്ടായിരുന്നത് ബിഗ് ബോസ് മത്സരാർത്ഥികൾ തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഗെയിമെല്ലാം മറന്ന് അതിന് പുറത്തെത്തിയപ്പോൾ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഇവരെ അഭിനന്ദിക്കുന്നവരും കുറവല്ല.